ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ എനിക്ക് രണ്ട് ബാപ്റ്റിസത്തിൻ്റെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും ഒരേപോലത്തെ കേക്കുകളാണ്. അതിൽ കുറച്ച് പേരെഴുതാനും കുറച്ച് ഫോണ്ടൻറ്റിൻ്റെ വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഫോണ്ടന്റ് ഇതേപോലെ പരത്തിയിട്ട് നമുക്കാദ്യം കുട്ടിക്ക് കിടക്കാനുള്ള ഒരു മെത്ത തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വൈറ്റ് ഫോണ്ടന്റ് ഞാൻ നന്നായിട്ട് കുഴച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എൻ്റെ കയ്യിലൊരു മോൾഡ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് കേക്ക് ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് കേട്ടോ കുട്ടീനെ കിടത്തണത്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു സ്കിൻ കളറിൻ്റെ കളർ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ രണ്ട് കുട്ടികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതാണ് അതിൻ്റെ മോൾഡ്. അപ്പോൾ ബേബിയുടെ മോൾഡിലേക്ക് നമ്മളൊരു പീസ് ഫോണ്ടൻ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഷേപ്പിന് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്യണം, എല്ലാ ഭാഗത്തും ഫോണ്ടൻ്റ് എത്തണം കേട്ടോ. നന്നായി പ്രസ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സ്റ്റിഫാവും. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണേ. കുട്ടിയുടെ മോൾഡ് കണ്ടില്ലേ, അതേപോലെ ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ഇനി അതിൽ തന്നെ ഞാൻ പേരടിച്ചിട്ടുണ്ട്. ഇതാ കുട്ടീനെയും പിന്നെ പേരുകളൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഫോണ്ടിൻ്റെ വർക്കുകളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലാണ് കേക്കിൽ വയ്ക്കുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ കേക്ക് ഞാൻ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഫോറസ്റ്റ് 1 കിലോനാണ് കേട്ടോ. അത് ടോളായിട്ടാണ് ചെയ്യാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ബാപ്റ്റിസം തീം കേക്കാണ്. അപ്പോൾ ഗോൾഡും വൈറ്റും കളറാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ രണ്ട് കേക്കുകളുണ്ട് ഇതേപോലത്തെ ഓരോ കിലോൻ്റെ. അത് രണ്ടും ഒരേപോലെ തന്നെയാണ് ചെയ്യണത്. പേര് മാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ കേക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ പാലറ്റ് നൈഫിൻ്റെ ഡിസൈനാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു ക്രോസ് വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഗോൾഡൻ്റെ ക്രോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗോൾഡൻ്റെ ലീഫാണ്. അത് രണ്ട് സൈഡിലും ഇതേപോലെ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എഡിബിൾ ലീഫാണ് കേട്ടോ. അത് നമുക്ക് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡിലും കുറച്ച് വെച്ച് കൊടുക്കണുണ്ട്.
അപ്പോൾ ഈ കേക്കിൻ്റെ ഡിസൈൻ എൻ്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പ് ചെയ്ത മോഡലാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ രണ്ട് കേക്കിലും ഞാൻ ചെയ്ത് കൊടുക്കണത്. കേക്ക് തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചത് കൊണ്ട് നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഗോൾഡൻ ലീഫ് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുട്ടിക്ക് കിടക്കാനുള്ള ആ മെത്ത വെച്ച് കൊടുത്തിട്ട് കുട്ടീനെ അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കുട്ടി കിടക്കണത്. അപ്പോൾ ഇനി നമുക്ക് ബാപ്റ്റിസത്തിൻ്റെ ടോപ്പറും കൂടി വെച്ച് കൊടുക്കണം. പിന്നെ പേരും വെക്കണം. കുറച്ച് ഷുഗർ ബോൾസും കൂടി വൈറ്റ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് 2-3 കേക്കിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ subscribe ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും മുഴുവൻ കണ്ടോളൂ.
വൈറ്റ് ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ പേരും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റിൻ്റെ ലെറ്റർ വെച്ചിട്ട് കട്ട് ചെയ്യണ ഒരു മോൾഡ് ഉണ്ട്, അതിലാണ് പേര് കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതേ സെയിം തന്നെയാണ് കേട്ടോ ഞാൻ അടുത്ത കേക്കും, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ അത് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആ രണ്ട് കേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരേപോലത്തെ ഒരു വീട്ടിലേക്കുള്ള കേക്കാണ്, രണ്ട് ചേട്ടൻ്റെ അനിയൻ്റെയും മക്കളുടെ ബാപ്റ്റിസമാണ് കേട്ടോ. അപ്പോൾ അത് ഒരേപോലത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് 2 കിലോ വരുന്ന വാഞ്ചോ കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് അല്ലറ ചില്ലറ പണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോക്ലേറ്റൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിതേപോലെ ക്രീമിൽ ഒരു ഔട്ട്ലൈനൊക്കെ വരച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാഞ്ചോ കേക്കിലേക്ക് നമുക്ക് കുറച്ച് ഫ്ലവർ വെച്ച് കൊടുക്കണം കേട്ടോ. ഫ്ലവർ ഞാൻ എന്താ അതേപോലെ ക്രീം വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫ്ലവർ നോസിലിട്ടിട്ട് വൈറ്റ് കളറിലുള്ള ഫ്ലവർ ഇതേപോലെ ഒരു കുറച്ച് 5-6 ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ എപ്പോഴും പറയണ പോലെ ആദ്യമായിട്ട് കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മൾ കളർ ചേർത്തിട്ട് നമുക്ക് ഇതേപോലെ ഫ്ലവർ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ എനിക്ക് വൈറ്റ് കളറാണ് ആവശ്യം, അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈറ്റ് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഞ്ചോ കേക്കിൻ്റെ മുകളിൽ വയ്ക്കാനാണ്. അപ്പോൾ ഒരു 2-3 എണ്ണം ഇതേപോലെ ഗോൾഡൻ ഡസ്റ്റ് അടിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വയ്ക്കേണ്ടത്, ഈ ക്രീമൊക്കെ ഒന്ന് സെറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലവറും ലീഫൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം കേട്ടോ. ബൈ.